Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കണു. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ട് ഓണം റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. ആം, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സാരി മേക്ക് ഓവറാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പഴയതല്ല, അത്യാവശ്യം ആം, കുറച്ച്, അതായത് കുറച്ചേ ആയിട്ടുള്ളൂ ഞാൻ ഈ സാരി വാങ്ങിയിട്ട്. വൺ ടു ടു ടൈംസ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ മടക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ സാരീനെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിന് മുന്നേയും സാരീസൊക്കെ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞാൻ എനിക്ക് വേണ്ടി ഒരു സാരി ഇതുപോലെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാരി പെയിൻറ്റിങ് ആണ് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു സാരി പെയിൻറ്റിംഗ് ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോറ ഫ്ലോറൽ പെയിൻറ്റിംഗ് ആണ്, ഫ്ലോറൽ പ്രിൻ്റാണ് ഞാനിന്ന് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പം so before starting the process, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ please do subscribe to my channel. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കയറി നോക്കാം, ഇഷ്ടപ്പെട്ട കോണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഈ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് പ്രോസസ്സിന് നമ്മൾ സാരി നല്ല രീതിയിൽ തന്നെ തേച്ച് അതിൻ്റെ ചുളിവുകളൊക്കെ മാറ്റണം. ചുളിവുകളൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ മെഷർ ചെയ്യുന്നുണ്ട് കേട്ടോ. മെഷർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാണ് ഈ പ്രിൻസ് വരേണ്ടതെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. ആ ഐഡിയ അനുസരിച്ച് അതിനെ ഫസ്റ്റ് നമ്മൾ മെഷർ ചെയ്ത് പോയിന്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെൻസിൽ ചെയ്യുക. ഞാൻ റഫായിട്ട് പെൻസിൽ ചെയ്തു. അത് ശേഷമാണ് ഞാൻ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തത്. പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം ചെറിയൊരു പാളിച്ച ഉണ്ടായി, because കളറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ ഞാനത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താണ് ഈ പ്രിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി എനിക്കിത് പിൻട്രസ്റ്റിൽ നിന്ന് കിട്ടിയ ഒരു റെഫറൻസ് ആണ്. ഇത് ആക്ച്വലി ഒരു അരളിപ്പൂവിൻ്റെ റെപ്ലിക്കേഷനാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എക്സാക്ട് അരളിപ്പൂ പോലെ ചെയ്യേണ്ട, ഒരു ഫൈവ് പെറ്റൽസിൻ്റെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. ഞാനിത് മുന്താണിയിലാണ് ഫസ്റ്റ് ചെയ്തേക്കുന്നത്. മുന്താണിയിൽ ഒരു മൂന്ന് ഫ്ലോറൽ പ്രിൻ്റാണ് ഞാൻ ഫസ്റ്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദൂരത്തോട്ട് ഒരെണ്ണം, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞാനിത് ചെയ്തു പോകുന്നത്. ഇതിൽ ഇനി കുറച്ച് ഫിനിഷിങ് ടച്ച് കൊടുക്കാനുണ്ട്, കുറച്ച് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. ബട്ട് സ്റ്റിൽ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക്. ഇത് പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഔട്ട്ലുക്ക് കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ.
ആൻഡ് ഇത് ഞാനൊരു ടു ഡേയ്സ് എടുത്തിട്ടാണ് ഇത് പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തത്. ആക്ച്വലി ഒരു മോർണിംഗ് ലെവൻ ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസം രാത്രിയോടെയാണ് ഞാൻ, ഈ വൈകുന്നേരത്തോടെയാണ് ഞാനത് ഫിനിഷ് ഔട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നിയത് ഒരു വൺ ഡേ കൊണ്ട് ചെയ്ത് തീർക്കാം. പക്ഷേ എനിക്ക് ഇവിടെ മോനെ കൂടി ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയുള്ള കാരണമാണ് എനിക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തത്. എന്നിട്ടും എനിക്ക് ഒരുപാട് പാളിച്ചകളൊക്കെ പറ്റി. എനിക്ക് കളറ് കളറ് എന്താ പറയുക, അവൻ വന്നിട്ട് കളറൊക്കെ തട്ടിയിട്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ബട്ട് സ്റ്റിൽ ഞാനത് ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഫിനിഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ആക്ച്വലി മുന്നേയും ഞാൻ ഒരുപാട് സാരീസ് ഇതുപോലെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. മ്യൂറൽ പെയിൻറ്റിങ്, മ്യൂറൽ കൃഷ്ണ ചെയ്തിട്ടുണ്ട്, ആൻഡ് മയിൽപ്പീലിയൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ആദ്യമായിട്ടാണ് ഞാൻ എനിക്ക് വേണ്ടി ഒരു സാരി ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഒക്കെ എനിക്കിതിലുണ്ട്. ആൻഡ് ഇത് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വരുംതോറും നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഇതെങ്ങനെയായിരിക്കും, നമുക്ക് ഉടുത്ത് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാർക്കും ഈസിലി ചെയ്യാൻ പറ്റുന്ന പെയിൻറ്റിങ്. ഇത് വലിയൊരു എക്സ്ട്രാ കഴിവിൻ്റെ കാര്യമൊന്നും ആവശ്യമൊന്നുമില്ല. നമുക്കിത് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ഫൈവ് പെറ്റൽ ഫ്ലവേഴ്സാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ പണികൾ കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കളർ ഓൾമോസ്റ്റ്, അതായത് ഈ പിങ്ക് കളർ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഇവുക്കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ യെല്ലോ കളർ എടുത്ത് ഇതിനകത്ത് ഒഴിച്ചു കേട്ടോ. അങ്ങനെ ആകെ എന്ത് പറയാനാ, എനിക്കിനി ഇത് പുതിയത് വാങ്ങാനുള്ളൊരു ടൈമും ഇല്ല. അങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡാർക്കർ ഷോ ഒരു ഡാർക്കർ ടോണും കൂടി ഇതിൽ കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേറെ വഴിയൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഞാൻ റെഡും ബ്ലൂവും വൈറ്റും യെല്ലോയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഏകദേശം ഒരു കളർ ടോണൊക്കെ ആക്കി ഞാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ചെയ്തിട്ടിരിക്കുവാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടി. ആക്ച്വലി നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം, ഭയങ്കര ഡാർക്ക് സർക്കിൾസൊക്കെ വന്നിരിക്കുക. ഇന്നലെ ഞാൻ ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റ് ആയിരുന്നു കേട്ടോ. എനിക്കിതെന്തിങ്ങനെ മനസ്സിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ഇതിലായിട്ടിരിക്കുക. അത് കാരണം വേഗം ചെയ്യാന്നുള്ള രീതിയിൽ ആക്ച്വലി ഇന്നലെ മോർണിംഗ് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. മോർണിംഗ് എന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിയാറായി. പക്ഷേ എന്ത് ചെയ്യാനാ, കുറച്ച് കുറച്ച് ചെറിയ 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 പണികളൊക്കെ കിട്ടി. കളറിൻ്റെ പ്രശ്നം ഉണ്ടായി. പിന്നെ മുന്താണിയിൽ ഞാൻ ചെയ്തതിൽ വൈറ്റ് കളർ വന്ന് വീണു. അത് വന്നിട്ട് ഇവക്കുട്ടി കളർ എടുക്കാൻ വന്നപ്പോൾ ഞാൻ പേടിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്നത് സ്ലിപ്പായി. എൻ്റെ കയ്യിൽ കളർ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് സ്ലിപ്പായിട്ട് അതിൽ വീണു. അതങ്ങനെ ഇതായി. അങ്ങനെ ആകെ മെസ്സായിട്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാനിത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഇതിലിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും.
അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ, ഓൾമോസ്റ്റ് നല്ല കഴിഞ്ഞു. ഇനി ഫൈനൽ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മൾ ഏത് വശമാണോ വരച്ചത് ആ വശത്തെ മറിച്ചിട്ടിട്ട് നമ്മൾ തേക്കണം. അപ്പം ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അതൊന്ന് തേച്ച് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തേക്കുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്ത ഭാഗം കുറച്ചുകൂടി എന്താ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ പെയി അല്ലാണ്ട് തേക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഫാബ്രിക് പെയിൻറ്റ് ലോങ് ലാസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതായത് കുറച്ചുകൂടി സ്റ്റിക്ക് ഓൺ ചെയ്ത് നമ്മുടെ സാരിയിൽ ഫിക്സ് ആവാൻ, പിന്നീട് നമ്മൾ വാഷ് ചെയ്താലൊന്നും ഇത് വാഷ് ഈ പെയിൻറ്റ് കളഞ്ഞു പോവാണ്ട് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ തന്നെ അയൺ ചെയ്തിട്ട് പിന്നെ അതങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുവാണ് ചെയ്തത് കേട്ടോ. അതായത് നല്ല രീതിയിൽ അയൺ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുവാണ് ഞാൻ ചെയ്തത്. ആക്ച്വലി എനിക്ക് ഈ സാരി നല്ല രീതിയിൽ ഡ്രേപ്പ് ചെയ്ത് ഒരു ഔട്ട്ഡോറൊക്കെ പോയിട്ട് നിങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേറെ ആരുമില്ല. അത് കാരണം ഞാൻ വീട്ടിൽ ഉള്ള സാഹചര്യത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. കാര്യം അതും അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാനും പറ്റിയിട്ടില്ല. ബട്ട് സ്റ്റിൽ അത് ഉടുത്തിട്ടുള്ള ഒരു സ്റ്റൈലിംഗ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ചെറിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി എത്രത്തോളം ആണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് ഇതുപോലൊരു സാരിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് ഈ ഓണത്തിന് ഉടുത്ത് നോക്കുക. നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്, ലൈക്ക് നിങ്ങൾ ചെയ്ത ആ വർക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്കും കാണാം. അതെനിക്കും ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. സോ അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആ ഡ്രേപ്പിംഗ് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് യൂസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ്. ബിഫോർ സൈനിങ് ഓഫ്, എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം നീണ്ടു.